വളരെ ഭയാശങ്കകളോടെ ആകുലതയോടെയാണ് ഇന്ത്യയിലെ ജനങ്ങളിന്ന് കഴിയുന്നത്. കാരണം നമ്മുടെ രാജ്യം മതേതര രാജ്യമാണ്. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന മതേതരത്വം നിലനിർത്താൻ, സാഹോദര്യം നിലനിർത്താൻ കഴിയാത്ത നിലയിലേക്ക് നമ്മുടെ നാടിൻ്റെ ഭരണാധികാരികൾ ഉൾപ്പെടെ മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ ജനങ്ങൾ ജാഗരൂകരാകണം. പ്രത്യേകിച്ച് എല്ലാ മതവിഭാഗങ്ങളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഉൾപ്പെടെ ചേർത്ത് പിടിക്കുന്ന ഭരണാധികാരികളായിരിക്കണം നമുക്ക് എന്നും മാതൃക. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് വീഴ്ത്തിയപ്പോൾ അദ്ദേഹം അവസാനമായി ഉരുവിട്ട മന്ത്രമെന്ന് പറയുന്നത് ഹേ റാം, ഹേ റാം, ഹേ റാം എന്നായിരുന്നു. ആ രാമനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന നിലയിലേക്ക് ഭരണാധികാരികൾ മാറുകയാണ്. ഒരു തരത്തിലും ഇത് നമുക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കാൻ, മനുഷ്യ സാഹോദര്യത്തിൻ്റെ അലയൊലി ഉയർത്താൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതിനായി നാം എല്ലാവരും ജാഗരൂകരാകുക മാത്രമല്ല, ചേർന്ന് നിൽക്കേണ്ടുന്ന ഒരവസരം കൂടിയാണിത്. അല്ലാതെ വന്നാൽ സ്വാഭാവികമായും നമ്മുടെ നാട്ടിൽ വലിയ വിഭാഗീയതയും ഭിന്നിപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമുക്കെല്ലാവർക്കും ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കണമെന്നാണ് എനിക്ക് വിനീതമായി പറയാനുള്ളത്. ഇന്ത്യ തൻ മണ്ണിൽ പണി ചെയ്യുവോരെന്നും ഒന്നാണൊന്നാണൊന്നാണ്, അവർക്കിന്ത്യയും ഒന്നാണൊന്നാണ്, ഈ ഇന്ത്യയും ഒന്നാണൊന്നാണ്. ഇന്ത്യ തൻ മണ്ണിൽ പണി ചെയ്യുവോരെന്നും ഒന്നാണൊന്നാണൊന്നാണ്, അവർക്കിന്ത്യയും ഒന്നാണൊന്നാണ്, ഈ ഇന്ത്യയും ഒന്നാണൊന്നാണ്. തെക്കു വടക്കെന്ന ഭേദമില്ല, പക്ഷഭേദമില്ല, ഹിന്ദു മുസ്ലിം ക്രിസ്ത്യ ഭേദ. തെക്കു വടക്കെന്ന ഭേദമില്ല, ഇനി ഹിന്ദു മുസ്ലിം ക്രിസ്ത്യ ഭേദമില്ല. ഇന്ത്യ തൻ മണ്ണിൽ പണി ചെയ്യുവോരെന്നും ഒന്നാണൊന്നാണൊന്നാണ്, അവർക്കിന്ത്യയും ഒന്നാണൊന്നാണ്, ഈ ഇന്ത്യയും ഒന്നാണൊന്നാണ്.